Good morning, Sunday tech ടൈമിൻ്റെ 89-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഫ്രീഡം സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആമസോണിലത്തെ ഓഫറുകൾ നോക്കിയപ്പോൾ വലിയ കാര്യമായിട്ട് തോന്നിയില്ല കേട്ടോ, എല്ലാം ഒരു പ്രഹസനം മാത്രമായിട്ടാണ് തോന്നിയത്. പക്ഷേ ഫ്ലിപ്കാർട്ടിൽ കുറച്ചും കൂടി കൊള്ളാം. ഈ സ്മാർട്ട് ഫോണുകൾക്ക് മാത്രമല്ല കേട്ടോ, ഇപ്പോൾ ഷൂസ്, ഡ്രസ്സ് അങ്ങനെയുള്ള ഐറ്റംസ് നോക്കുകയാണെങ്കിൽ നല്ല ഓഫറുണ്ട്. നല്ല ഓഫറുണ്ടെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഓഫറുണ്ട്. ഇനി 1000 രൂപയുടെ ഒരു ഷൂ എടുക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ICICIയുടെ കാർഡൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ അതിന് 10% ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതെനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന സ്മാർട്ട് ഫോണുകളല്ലാതെ മറ്റെന്തെങ്കിലും പ്രൊഡക്റ്റുകൾ വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വേണമെങ്കിലൊന്ന് നോക്കി നോക്കാം. എന്തായാലും നല്ല ഓഫർ വരാൻ പോകുന്നത് അവരുടെ മെയിൻ ബിഗ് ബില്യൺ ഡേയ്സിലും ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലിലൊക്കെ തന്നെ ആയിരിക്കും. വേറെ എന്താ, അപ്പോൾ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഹൈപ്പും ചെയ്യുക. എല്ലാ തവണയും നമ്മൾ സ്മാർട്ട് ഫോണുകളിൽ നിന്നാണ് ആരംഭിക്കാറ്. ഇത്തവണ നമുക്ക് സ്മാർട്ട് TV നിന്ന് തുടങ്ങാം. ഏസർ പ്യുവർ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സൈഡിൽ നിന്ന് രണ്ട് സ്മാർട്ട് TV-കൾ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. QLED TV ആണ് കേട്ടോ. രണ്ട് സൈസിലാണ് വരുന്നത്, 65 ഇഞ്ചിൻ്റെയും 75 ഇഞ്ചിൻ്റെയും. ഗൂഗിളിൻ്റെ TV പ്ലാറ്റ്ഫോമാണ് വരുന്നത്. അത് ആൻഡ്രോയിഡ് ബേസ്ഡ് TV ആണ് വരുന്നത്. HDMI, Bluetooth, wifi അങ്ങനെ എല്ലാ കണക്ടിവിറ്റിയും കൊടുത്തിട്ടുണ്ട്. അതേപോലെ 120 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഒരു ഫ്രെയിംലെസ് ഡിസൈനാണ് വരുന്നത്. സോ മൊത്തത്തിൽ കൊള്ളാം. പിന്നെ 2 വർഷത്തെ വാറണ്ടിയാണ് ഈ ഒരു TV-ക്ക് കൊടുത്തിട്ടുള്ളത്. 65 ഇഞ്ച് സൈസ് വരുന്ന TV-യുടെ പ്രൈസ് വരുന്നത് 54,999. 75 ഇഞ്ച് വരുന്ന TV-യുടെ സൈസ് വരുന്നത് 79,999 രൂപ. ഇത് ഷോപ്പുകളിൽ നിന്നും ഓൺലൈനിൽ നിന്നും എല്ലായിടത്തു നിന്നും വാങ്ങാനായിട്ട് സാധിക്കും. ഏസർ പ്യുവർ എന്നാണ് ആ TV-യുടെ ബ്രാൻഡ് വരുന്നത്. അതേപോലെ ഹയർ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സൈഡിൽ നിന്ന് F9 സീരീസിൽ ഒരു smart washing machine last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഫ്രണ്ട് ലോഡിംഗ് ടൈപ്പാണ് വരുന്നത്. അതായത് ടോപ്പിൽ നിന്നല്ല, സൈഡിൽ കൂടെ നമ്മൾ തുണികൾ ഇടുന്ന ഡിസൈനാണ് വരുന്നത്. 12 കിലോ വരെ സപ്പോർട്ട് ചെയ്യും. ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ മൂവ്മെൻറ്റും ഇതിൻ്റെ വെയിറ്റ് കാര്യങ്ങളെല്ലാം AI ബേസ്ഡായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ കളറുള്ള നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു ഡിസ്പ്ലേ പാനൽ കൊടുത്തിട്ടുണ്ട്. 1400 ഹൈ RPM വരുന്ന മോട്ടറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഈ മോട്ടറിന് 20 വർഷത്തെ വാറണ്ടിയും ഹയർ ഓഫർ ചെയ്യുന്നുണ്ട്. ബാക്കി മൊത്തത്തിലുള്ള ഡിവൈസിൻ്റെ വാറണ്ടി എന്ന് പറയുന്നത് 2 വർഷമാണ്. അപ്പോൾ ഓണായിട്ട് പുതിയൊരു സ്മാർട്ട് വാഷിംഗ് മെഷീൻ വാങ്ങാനായിട്ടുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ ഹയറിൻ്റെ F9 സീരീസിൽ പുതിയ വാഷിംഗ് മെഷീൻ വന്നിട്ടുണ്ട്. 59,999 രൂപയാണ് ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ പ്രൈസ് വരുന്നത്. നമുക്ക് ഷോപ്പിൽ നിന്നും ഓൺലൈനിൽ നിന്നും എല്ലായിടത്തു നിന്നും ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങാനായിട്ട് സാധിക്കും. DJI എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സൈഡിൽ നിന്ന്, ശരിക്കും DJI എന്നാണ്, നമ്മളത് പ്രൊനൗൺസ് ചെയ്യുമ്പോൾ DJI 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 DGI എന്നാണ് ഞാനെപ്പോഴും പറയാറ്. അപ്പോൾ DJI എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സൈഡിൽ നിന്ന് ഓസ്മോ 360 എന്ന് പറയുന്ന ഒരു action camera last week globally launch ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 1 ഇഞ്ച് വരുന്ന 360 HDR സെൻസറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള 360 ഡിഗ്രി ഫോട്ടോസൊക്കെ ഇതിൽ നിന്ന് എടുക്കാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. ബാക്കി സ്പെക്ക് നോക്കുകയാണെങ്കിൽ 2 ഇഞ്ച് വരുന്ന ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. അതേപോലെ 8K at 30 FPS വരെ മാക്സിമം വീഡിയോ റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും. 4Kയിലോട്ട് വരികയാണെങ്കിൽ 100 FPS വരെയൊക്കെ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. നല്ല സ്ലോ മോഷൻ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. രണ്ട് പാക്കേജിലാണ് വരുന്നത്. ഒന്ന് അഡ്വഞ്ചർ കോംബോ എന്ന് പറയുന്ന സെൽഫി സ്റ്റിക്ക് കാര്യങ്ങളൊക്കെ അടങ്ങുന്ന ഒരു കിറ്റ് അടങ്ങുന്ന ഒരു സ്പെഷ്യൽ പാക്കേജ്, അതിന് ഏകദേശം 70,000 രൂപയുടെ അടുത്ത് വില വരുന്നുണ്ട്. പിന്നെ നോർമൽ ഈ ഒരു ക്യാമറ മാത്രം വരുന്നതിനാണെങ്കിൽ 45,000 രൂപയാണ് വില വരുന്നത്. അതേപോലെ പോർട്രോണിക്സ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സൈഡിൽ നിന്ന് അപ്പോളോ 20 എന്ന് പറയുന്ന portable Bluetooth speaker last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ പോർട്രോണിക്സിൻ്റെ ഒന്ന് രണ്ട് പ്രോഡക്റ്റുകൾ ഞാൻ മുന്നേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അത്ര ലൈഫ് കാര്യങ്ങളൊന്നും കിട്ടിയില്ല, പെട്ടെന്ന് തന്നെ ഡാമേജ് ആയിപ്പോയി. സോ ബിൽഡ് ക്വാളിറ്റി ഇപ്പം എങ്ങനെ ഉണ്ടെന്നുള്ളത് അറിയില്ല. ഇത് പണ്ടാണ് കേട്ടോ, വളരെ പണ്ട്. ഇപ്പോൾ ഈ അപ്പോളോ 20യുടെ സൈഡിലോട്ട് വരുമ്പോൾ 25 വാട്ട് ഔട്ടാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. അതേപോലെ ഇതിൻ്റെ ഒരു ഡിസൈൻ നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് RGB സെറ്റപ്പാണ്. ഈ ഒരു സ്പീക്കറിലും RGB കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് രണ്ട് കരോക്കെ മൈക്കും കിട്ടുന്നുണ്ട്. അതിലും RGB ലൈറ്റിൻ്റെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം 6 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ബാറ്ററി ലൈഫ് കിട്ടുന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഏകദേശം 2500 രൂപയാണ് ഈ ഒരു അപ്പോളോ 20യുടെ പ്രൈസും വരുന്നത്. സോ നിങ്ങൾ വില കുറഞ്ഞ് RGB ലൈറ്റോട് കൂടിയിട്ടുള്ള പോർട്ടബിൾ ബ്ലൂടൂത്ത് സ്പീക്കർ നോക്കുന്നുണ്ടെങ്കിൽ ഇതുകൂടി ഒന്ന് റിവ്യൂ കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം പരിഗണിക്കാം. 330 രൂപയ്ക്ക് ടെക്സോക്സ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സൈഡിൽ നിന്ന് ഒരു പോർട്ടബിൾ ബ്ലൂടൂത്ത് സ്പീക്കർ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോഴും അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനതൊരു 2-3 എപ്പിസോഡ് മുന്നേ നമ്മളുടെ ഈ ഒരു എപ്പിസോഡിൽ കാണിച്ചിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കമ്പനിയുടെ സൈഡിൽ നിന്ന്, ഈ ഒരു ടെക്സോക്സ് എന്ന് പറയുന്ന കമ്പനിയുടെ സൈഡിൽ നിന്ന് റെവോ എന്ന് പേരിട്ടിരിക്കുന്ന ഒരു ആൻഡ്രോയിഡ് പ്രൊജക്ടർ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. നല്ല കോമ്പാക്ട് സൈസാണ്. പിന്നെ അതിൻ്റെ ഏതൊക്കെയോ സൈഡ് റൊട്ടേറ്റ് ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഈ ഒരു പ്രൊജക്ടർ അങ്ങനെ യൂസ് ചെയ്തിട്ടോ എനിക്ക് അതിൻ്റെ എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൻ്റെ ഒരു സ്പെക്ക് ഞാൻ കണ്ടത് വൈഫൈ കണക്ടിവിറ്റി വരുന്നുണ്ട്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നുണ്ട്, അതേപോലെ 4K output വരെ നമുക്ക് ഇതിൽ നിന്ന് മാക്സിമം എടുക്കാൻ പറ്റുന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഫോൺ മിറർ ചെയ്തിട്ട് ഈ ചെറിയ ചെറിയ സ്ക്രീനിൽ കാണുന്ന സിനിമ കാര്യങ്ങളൊക്കെ ശരിക്കും വലിയൊരു സ്ക്രീനിൽ കണ്ടുകൂടെ. എന്തായാലും ടെക്സോക്സിൻ്റെ സൈഡിൽ നിന്ന് 6500 രൂപയ്ക്ക് റെവോ എന്ന് പറയുന്ന ഒരു സ്മാർട്ട് പ്രൊജക്ടർ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സാംസങ്ങിൻ്റെ സൈഡിൽ നിന്ന് ബുക്ക് ഫോർ എഡ്ജ് എന്ന് പറയുന്ന ഒരു ലാപ്ടോപ്പ് ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ സ്നാപ്ഡ്രാഗൺ പ്രോസസ്സറാണ്, സ്നാപ്ഡ്രാഗൺ X എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. ശരിക്കും ഈ സാംസങ്ങിൻ്റെ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ടല്ലോ, അപ്പോൾ അവരുടെ ടാബ്ലറ്റ്, ഫോണ്, വാച്ച് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഒരു ഈക്കോ സിസ്റ്റം ഡെവലപ്പ് ചെയ്യാനായിട്ട് ഈ ഒരു ലാപ്ടോപ്പ് നല്ലതാണ്. നമുക്കിവിടെ ഗാലക്സി AIയുടെ സപ്പോർട്ട് വരുന്നുണ്ട്. 27 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ബാറ്ററി ലൈഫ് കാര്യങ്ങളൊക്കെ കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. 65,000 രൂപ മുതലാണ് ഈ ഒരു ലാപ്ടോപ്പിൻ്റെ പ്രൈസും വരുന്നത്. സോ നിങ്ങളൊരു സാംസങ് ലാപ്ടോപ്പ് എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ബുക്ക് ഫോർ എഡ്ജ് എന്ന് പറയുന്ന ഈ ഒരു ലാപ്ടോപ്പ് കൂടി വേണമെങ്കിൽ പരിഗണിക്കാം. ടെസ്ലയ്ക്ക് വേണ്ടിയിട്ട് AI6 എന്ന് പറയുന്ന പുതിയ ചിപ്സെറ്റ് മാനുഫാക്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ടെസ്ലയും സാംസങ്ങും തമ്മിലൊരു കോൺട്രാക്റ്റിൽ എത്തിയിട്ടുണ്ട്. അതെത്ര കോടിയുടെ ഡീലാണെന്നറിയോ? 16.5 ബില്യൺ US dollar, million അല്ല, ബില്യൺ US dollar. അപ്പോൾ ഒന്നിട്ടിട്ട് എത്ര പൂജ്യം ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾ തന്നെ കണ്ടെത്തുക.
നമ്മളില്ല അതിൽ. അപ്പോൾ ഈ ഒരു AI6 എന്ന് പറയുന്ന ചിപ്സെറ്റ് മാനുഫാക്ചർ ചെയ്യുന്നത് സാംസങ് ആണ്. AI5 എന്ന് പറയുന്നത് TSMC ആണ്. AI4 എന്ന് പറയുന്നത് മാനുഫാക്ചർ ചെയ്യുന്നത് സാംസങ് തന്നെയാണ്. സോ കോടികളുടെ ഡീലാണ്, നമ്മളിതിലൊന്നുമില്ല. സ്കൾ കാൻഡി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സൈഡിൽ നിന്ന് ഐക്കൺ എന്ന് പേരിട്ടിരിക്കുന്ന പുതിയൊരു ഹെഡ്ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഓവർ the dear phone ആണ് കേട്ടോ. ഇതൊരു ANC മോഡലാണ്, ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മോഡലാണ്. അതുകൂടാതെ 3.5 mm ഓക്സ് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഏകദേശം 50 മുതൽ 60 മണിക്കൂർ വരെ ഇതിൽ നിന്ന് പ്ലേ ബാക്ക് ടൈം കിട്ടുമെന്നാണ് പറയുന്നത്. 40 mm വരുന്ന വലിയൊരു ഡ്രൈവറും കൊടുത്തിട്ടുണ്ട്. സോ നല്ല ബേസ് കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാം. 9,999 രൂപയാണ് ഈ ഒരു ഐക്കൺ എന്ന് പറയുന്ന ഓവർ the dear ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. ആമസോൺ, ഫ്ലിപ്കാർട്ട്, അതേപോലെ ഈ ഒരു സ്കൾ കാൻഡിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നൊക്കെ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാനായിട്ട് പറ്റും. ഇനി നമുക്ക് നമ്മളുടെ സ്മാർട്ട് ഫോൺ ന്യൂസിലോട്ട് തിരിച്ചു വരാം. ചൈനീസ് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഹുവായ് വീണ്ടും ടോപ്പ് പൊസിഷനിലോട്ട് എത്തിയിരിക്കുകയാണ്. അതായത് Q2-ലത്തെ മാർക്കറ്റ് ഷെയർ നോക്കുകയാണെങ്കിൽ 18% ഷെയറുമായിട്ട് ഹുവായി ആണ് ടോപ്പ് പൊസിഷനിൽ, 17% വിവോ നിൽക്കുന്നുണ്ട്, 16% തേർഡ് പൊസിഷനിൽ ഓപ്പോ. അവിടെ ഷവോമി ഇല്ല, ആപ്പിൾ ഇല്ല, സാംസങ് ഇല്ല, ആരുമില്ല. എന്തായാലും വിവോനെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ല സമയമാണ്. ഇന്ത്യയിൽ ടോപ്പ് സെല്ലിംഗ് ആണ്, അതുപോലെ ചൈനയിൽ സെക്കൻഡാണ്. എന്തായാലും അങ്ങനെയൊക്കെയാണ് ചൈനയിലത്തെ മാർക്കറ്റ് ഷെയർ നിൽക്കുന്നത്. ഇൻഫിനിക്സിൻ്റെ സൈഡിൽ നിന്ന് GT 30 എന്ന് പറയുന്ന പുതിയൊരു ഫോൺ വരാനായിട്ട് പോകുന്നുണ്ട്. ഇതിൻ്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ ഓൾറെഡി ഫ്ലിപ്കാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിൽ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു LED ലൈറ്റിൻ്റെ സെറ്റപ്പ് ഉണ്ടായിരിക്കും എന്നാണ് ആ ടീസർ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായത്. എന്നാണ് ഇതിൻ്റെ ലോഞ്ച് ഡേറ്റ്, എന്താണ് ഇതിൻ്റെ സ്പെക്ക് കാര്യങ്ങളൊന്നും കണ്ടില്ല. എന്തായാലും GT 30 എന്ന് പറയുന്ന പുതിയൊരു ഫോൺ അധികം വൈകാതെ ഫ്ലിപ്കാർട്ടിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ ഷവോമിയുടെ സൈഡിൽ നിന്ന് Redmi 15 എന്ന് പറയുന്ന ഫോൺ ഈ മാസം 19-ാം തീയതിയാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അതിൻ്റെ ഡേറ്റ് ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. Snapdragon 6s Gen 3 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. 7000 mAh battery കൊടുത്തിട്ടുണ്ടായിരിക്കും. AMOLED display കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 15,000 രൂപയ്ക്ക് താഴെയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. സോ ഷവോമിയുടെ Redmi 15 ഈ മാസം 19-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ റെഡ്മിയുടെ സൈഡിൽ നിന്ന് Redmi 14 SE എന്ന് പറയുന്ന ഫോൺ ഓൾറെഡി കഴിഞ്ഞ ആഴ്ച ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത് 14,999 രൂപയാണ്. ലോഞ്ചിങ് ഓഫറായിട്ട് 1000 രൂപയുടെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 13,999 രൂപയ്ക്ക് വാങ്ങാനായിട്ട് സാധിക്കും. മീഡിയടെക്കിൻ്റെ 7025 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. ഇവിടെ AMOLED display കൊടുത്തിട്ടുണ്ട്. 5110 mAh ബാറ്ററിയാണ് വരുന്നത്. ശരിക്കും ഈ ഒരു Redmi 14 SE എന്ന് പറയുന്ന ഫോൺ ആക്ച്വലി Redmi 14 തന്നെയാണ് കേട്ടോ. ജസ്റ്റ് റീബ്രാൻഡ് ചെയ്തു. റീബ്രാൻഡ് എന്ന് പറയാൻ പറ്റുമോ? വെറുതെ പേര് മാറ്റി വീണ്ടും ഇറക്കി, അത്രയേ ഉള്ളൂ. എന്തായാലും ഈ ഒരു Redmi 14 SE എന്ന് പറയുന്ന ഫോണിൻ്റെ സെയിൽ ഈ മാസം 7-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മോട്ടറോളയുടെ സൈഡിൽ നിന്ന് മോട്ടറോള G86 power എന്ന് പറയുന്ന നല്ല കിണ്ണം കാച്ചി ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. വാല്യൂ ഫോർ മണി എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു ഫോണാണ് ശരിക്കും.
പിന്നെ ഞാനിപ്പോൾ തള്ളുന്നതൊക്കെ സത്യമാണോ അല്ലെന്നുള്ളത് ആ ഒരു ഫോൺ ഉപയോഗിച്ചാൽ തന്നെ പറയാനായിട്ട് പറ്റുള്ളൂ. എന്തായാലും ആ ഒരു ഫോണിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മളുടെ ചാനലിൽ ഉണ്ടായിരിക്കും. അപ്പോൾ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്തായാലും ഈ ഒരു ഫോണിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ നമുക്കിവിടെ മീഡിയടെക്കിൻ്റെ Dimensity 7400 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. 6.67 ഇഞ്ച് വരുന്ന 120 Hz refresh rate വരുന്ന HDR10+ support വരുന്ന POLED display കൊടുത്തിട്ടുണ്ട്. 6750 mAh battery കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് ഇത്രയും വലിയൊരു ബാറ്ററി കിട്ടുന്ന ഫോൺ വരുന്നത്. അതുപോലെ റിയർ സൈഡിൽ 50 മെഗാ പിക്സൽ പ്ലസ് 8 മെഗാ പിക്സലിൻ്റെ ക്യാമറ കൊടുത്തിട്ടുണ്ട്. 32 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും കൊടുത്തിട്ടുണ്ട്. റിയർ സൈഡിലും സെൽഫിയിലും നമുക്ക് 4K record ചെയ്യാനായിട്ട് സാധിക്കും. സാധാരണ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന ഫോണിൽ 8 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയ്ക്ക് പകരം 2 മെഗാ പിക്സലിൻ്റെ എന്തിനുള്ള ക്യാമറ ആണ് കിട്ടാറ്. പക്ഷേ ഇവിടെ യൂസ്ഫുൾ ആയിട്ടുള്ള 8 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ കൊടുത്തിട്ടുണ്ട്. അതുപോലെ IP68-ൻ്റെയും 69-ൻ്റെയും റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. സോ ഓവറോൾ എല്ലാ മേഖലയിലും നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. 16,999 രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. 1000 രൂപയുടെ ഓഫറും കഴിഞ്ഞ് 15,999 രൂപയ്ക്ക് ഇത് കിട്ടുകയും ചെയ്യും. സോ ആ ഒരു വിലയ്ക്ക് ഇത് വേർത്തായിട്ടാണ് എനിക്ക് തോന്നിയത്. ശരിക്കും ഇവരുടെ തന്നെ മറ്റൊരു ഫോൺ കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, മോട്ടറോള G96 എന്ന് പറയുന്നത്. ശരിക്കും ഈ മോട്ടറോള G86 എന്ന് പറയുന്ന ഫോൺ വരുന്നുണ്ടെങ്കിൽ ഈ 96-ൻ്റെ ആവശ്യം ശരിക്കും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതായത് അത് വെച്ച് നോക്കുമ്പോൾ ഇത് ശരിക്കും പക്ക വാല്യൂ ഫോർ മണിയാണ്. പിന്നെ ഫ്ലാറ്റ് ഡിസ്പ്ലേ നോക്കുന്നവർക്ക് അതുമുണ്ട്, നല്ല ബാറ്ററി നോക്കുന്നവർക്ക് അതുമുണ്ട്, നല്ല പ്രോസസ്സർ നോക്കുന്നവർക്ക് അതുമുണ്ട്. മൊത്തത്തിലൊരു ഓൾറൗണ്ടർ പാക്കേജ്. എന്തായാലും ഞാൻ ഈ തള്ളുന്നതെല്ലാം കറക്റ്റാണോ ഇല്ലയോ എന്നുള്ളത് ഞാൻ ഉപയോഗിച്ചിട്ട് പറയാം. എന്തായാലും നല്ലൊരു ഫോൺ മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് വന്നിട്ടുണ്ട്. വിവോയുടെ സൈഡിൽ നിന്ന് vivo t4r എന്ന് പറയുന്ന ഫോണും ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് iQOO Z10R ഉണ്ടല്ലോ, അതിൻ്റെ ഒരു റീബ്രാൻഡഡ് വേർഷനാണ്. അതായത് മീഡിയടെക്കിൻ്റെ Dimensity 7400 എന്ന് പറയുന്ന പ്രോസസ്സർ, 6.77 ഇഞ്ച് വരുന്ന ക്വാഡ് കവേർഡ് AMOLED display, 5700 mAh battery, 50 mega പിക്സലിൻ്റെ rear camera setup, 32 mega പിക്സലിൻ്റെ 4K record ചെയ്യാൻ പറ്റുന്ന സെൽഫി ക്യാമറ. സെയിം ഫോൺ തന്നെയാണ്. iQOO Z10R എന്തായിരുന്നു അത് തന്നെയാണ് vivo t4r എന്ന് പറയുന്നത്. ഓൾമോസ്റ്റ് സെയിം പ്രൈസിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. 19,500 രൂപ ആക്ച്വൽ പ്രൈസ്. 2000 രൂപയുടെ കാർഡ് ഓഫറോ എക്സ്ചേഞ്ച് ഓഫർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് 17,500 രൂപയ്ക്ക് കിട്ടും. 17,500 രൂപയ്ക്ക് കിട്ടും. നിങ്ങളിൽ പലർക്കും ഇനി വരാൻ പോകുന്ന ഒരു സംശയമായിരിക്കും, ഈ പറയുന്ന മോട്ടറോള G86 power എടുക്കണോ vivo t4r എടുക്കണോ എന്നുള്ളത്. എന്തായാലും സ്പെക്കും പ്രൈസും വെച്ച് നോക്കുമ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുക മോട്ടറോള G86 പവറാണ്. എന്തായാലും മോട്ടറോള G86 പവറിൻ്റെയും വിവോ T4Rൻ്റെയും ഡീറ്റെയിൽഡ് കമ്പാരിസൺ വീഡിയോ, അതുപോലെ ഈ വിവോ T4Rൻ്റെ ഡെഡിക്കേറ്റഡ് റിവ്യൂ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മളുടെ ചാനലിലുണ്ടായിരിക്കും. രണ്ട് ഫോണും ഞാൻ എടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചാനലിലുണ്ടായിരിക്കും. ഒരൊറ്റ കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതി, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വിവോയുടെ സൈഡിൽ നിന്നുള്ള മോസ്റ്റ് സെല്ലിംഗ് സീരീസ് ആയിട്ടുള്ള V സീരീസിലെ V60 എന്ന് പറയുന്ന ഫോൺ ഈ മാസം 12-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്.
V50യുടെ പ്രൈസ് വരുന്നത് 35,000 രൂപയായിരുന്നു. ഈ ഒരു ഫോണിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ ഒരു 5,000 രൂപയുടെ ഹൈക്ക് ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. അതായത് ഏകദേശം 40,000 രൂപ പ്രൈസ് റേഞ്ചിലായിരിക്കും V60 ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. സ്നാപ്ഡ്രാഗൺ 7 Gen 4 എന്ന് പറയുന്ന പ്രോസസ്സർ ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. സൈസുമായിട്ടുള്ള കൊളാബറേഷൻ കാര്യങ്ങളെല്ലാം ക്യാമറ സൈഡിലും ഉണ്ടായിരിക്കും. ഓഫ്ലൈനായിട്ട് ഫോൺ എടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ഫോണായിരിക്കും, നല്ല ക്യാമറ ഔട്ട്പുട്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത പെർഫോമൻസ് കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ ഓൺലൈനിൽ നിന്ന് ഫോണുകൾ എടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, അതേപോലെ നല്ല വാല്യൂ ഫോർ മണി ഫോണുകളൊക്കെ നോക്കുന്ന ആളുകളുണ്ടല്ലോ, അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു V60 എന്ന് പറയുന്നത് 40,000 രൂപയ്ക്ക് നല്ല ഓവർ പ്രൈസ് ആയിരിക്കും. അതേപോലെ വിവോയുടെ സൈഡിൽ നിന്ന് ഓഫ്ലൈനിൽ നിന്ന് ഫോണുകൾ എടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് അവരുടെ Y സീരീസിലെ Y400 എന്ന് പറയുന്ന ഫോൺ ഈ മാസം 4-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. മീഡിയടെക്കിൻ്റെ Dimensity 7300 എന്ന് പറയുന്ന പ്രോസസ്സർ ആയിരിക്കും ഇതിനെ പവർ ചെയ്യാനായിട്ട് പോകുന്നത്. 50 മെഗാ പിക്സലിൻ്റെ rear camera setup, AMOLED display, ഒരു ഓഫ്ലൈൻ ഫോണിന് വേണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ടായിരിക്കും. 22,000 20,000 ആ ഒരു പ്രൈസ് റേഞ്ചിലായിരിക്കും ഈ ഒരു ഫോണിൻ്റെ പ്രൈസും വരാനായിട്ട് പോകുന്നത്. സോ ഓഫ്ലൈനിൽ നിന്ന് ഫോണുകൾ എടുക്കുന്നവർക്ക് Y40 എന്ന് പറയുന്ന ഫോൺ അധികം വൈകാതെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ സാംസങ് ഗാലക്സി S26 അൾട്രയുടെ ഫസ്റ്റ് ലീക്ക്ഡ് ഡിസൈൻ പുറത്തു വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപക്ഷെ ഈ ഒരു ഡിസൈനിലായിരിക്കാം സാംസങ് ഗാലക്സി S26 Ultra വരാനായിട്ട് പോകുന്നത്. അവരുടെ കറണ്ട് ലൈനപ്പിലുള്ള, മീൻസ് ഇപ്പോൾ വരുന്ന ലൈനപ്പ് ആയിരിക്കില്ല, ലൈനപ്പിൽ കംപ്ലീറ്റ്ലി ഒരു അഴിച്ചുപണി കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നോർമൽ S26 ഉണ്ടായിരിക്കില്ല, പകരം S26 Pro, S26 Edge, ഈ S26 Ultra അങ്ങനെയൊക്കെ ആയിരിക്കും. പ്ലസും നോർമൽ വേരിയൻ്റൊക്കെ എടുത്ത് കളയുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും ജനുവരി അല്ലെങ്കിൽ ഒരു ഡിസംബറോട് കൂടിയിട്ട് ഈ പറയുന്ന സാംസങ് ഗാലക്സി S26 സീരീസുകൾ എക്സ്പെക്ട് ചെയ്യാം. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതിൻ്റെ ലീക്സ് ആൻഡ് റൂമേഴ്സ് വന്നുകൊണ്ടേയിരിക്കും. ഇനി നമ്മളുടെ അവസാന ന്യൂസ്, നിങ്ങൾ അത്യാവശ്യം രാവിലെ നടക്കാനും ഓടാനും പോകുന്നൊക്കെ ഒരാളാണെന്നുണ്ടെങ്കിൽ സാംസങ് നമ്മളുടെ ഹെൽത്തൊക്കെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ട് വാക്കേത്തൺ ഇന്ത്യ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തേർഡ് എഡീഷൻ ആണ് കേട്ടോ ഇത്. കഴിഞ്ഞ വർഷത്തെ ന്യൂസിലും ഞാൻ ഈ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാംസങ്ങിൻ്റെ ഹെൽത്ത് ആപ്പിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം കാണാം. ഓഗസ്റ്റ് 1-ാം തീയതി മുതൽ ഓഗസ്റ്റ് 30-ാം തീയതിക്കുള്ളിൽ 2 ലക്ഷം സ്റ്റെപ്പുകൾ നിങ്ങൾക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ കവർ ചെയ്ത ആളുകളിൽ നിന്ന് 3 പേർക്ക് സാംസങ്ങിൻ്റെ ഗാലക്സി വാച്ച് 8 എന്ന് പറയുന്ന ആ ഒരു സ്മാർട്ട് വാച്ച് സാംസങ് ഫ്രീ ആയിട്ട് തരും. അതേപോലെ ജയിക്കുന്ന എല്ലാ ആളുകൾക്കും അപ് ടു 15,000 15,000 രൂപ വരെയുള്ള ഡിസ്കൗണ്ട് ഗാലക്സി വാച്ച് 8 വാങ്ങുമ്പോൾ കിട്ടും. അപ് ടു ആണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്, 15,000 രൂപ കിട്ടുമെന്നല്ല പറഞ്ഞത്, അപ് ടു 15,000. ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. അതായത് നമ്മളുടെ കൂടി ഹെൽത്ത് നന്നാക്കാൻ വേണ്ടിയിട്ടുള്ളതാണല്ലോ. എന്തായാലും എനിക്കിതിലൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഞാൻ ഈ പറയുന്ന ഹെൽത്ത് ആപ്പ് കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇന്നലെ തുടങ്ങണം എന്ന് വിചാരിച്ചതാണ്, തുടങ്ങിയില്ല. ഇനി ഈ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ് രാവിലെ നടക്കാൻ പോകാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും നല്ലൊരു പരിപാടിയാണ് കേട്ടോ. നിങ്ങൾ നടക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ സാംസങ്ങിൻ്റെ ഈ ഒരു ഹെൽത്ത് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, അതിൻ്റെ ഓഫേഴ്സ്, അതിൻ്റെ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ അവിടെ എവിടെയോ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന സംഭവം കാണാം, വാക്കേത്തൺ ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ അത്രയൊക്കെയാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ച ന്യൂസുകൾ. വീഡിയോയുടെ ഇടയിൽ പറഞ്ഞ പോലെ ഒരുപാട് നല്ല ഫോണുകളുടെ റിവ്യൂ കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് കൂടിയേ പറ്റൂ. അപ്പോൾ ഒരു മടിയും കാണിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. മാക്സിമം കമൻറ്റുകൾക്ക് റിപ്ലൈ കാര്യങ്ങളൊക്കെ കൊടുക്കാൻ നോക്കാറുണ്ട്. അതേപോലെ ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന മെസ്സേജുകൾക്കാണെങ്കിലും മാക്സിമം ഞാൻ റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. എന്തായാലും വലിച്ചു നീട്ടുന്നില്ല. എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.